പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
കേരള നദ്‌വത്തുൽ മുജാഹിദീന്റെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന കോംപ്ലക്സ് സർഗമേള ഞായറാഴ്ച വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിൽ വെച്ച് നടക്കും. സർഗമേള ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്യും. കോംപ്ലക്സ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അൻസാരി അധ്യക്ഷത വഹിക്കും. Ward member Ummukulsu teacher, Abdurahman P T, Abdul Kareem Surat, Alavikutty K, Naseema teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വിവിധ മദ്രസകളിൽ നിന്നായി മുന്നൂറോളം വിദ്യാർത്ഥികൾ നാൽപ്പത്തി ഒന്ന് ഇനങ്ങളിൽ മത്സരിക്കും. സമാപന സമ്മേളനം കെ എൻ എം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്കുള്ള സമ്മാനദാനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ നാസർ പി കെ, ഫൈസൽ ബാബു സലഫി, ഡോക്ടർ അബ്ദുൽ ഫൈസൽ, മുഹമ്മദ് കോയ തങ്ങൾ, മുഹമ്മദ് മൗലവി എടക്കുളം, അബ്ദുൽ മലീക് തങ്ങൾ, നാജിഹ കുറ്റിപ്പുറം, താജുദ്ദീൻ മൗലവി, ജസീന ടീച്ചർ എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ കരീം സൂറത്ത്, ഫൈസൽ ബാബു സലഫി, അബ്ദുൽ നാസർ P K, Usman K C, Abdul Razak V P എന്നിവർ പങ്കെടുത്തു.
മാധ്യമ സുഹൃത്തുക്കളെ, കേരള നദ്‌വത്തുൽ മുജാഹിദിന്റെ കുറ്റിപ്പുറം മണ്ഡലത്തിലെ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന മദ്രസ സർഗമേളയുടെ കോംപ്ലക്സ് തല സർഗമേള ഈ വരുന്ന ഞായറാഴ്ച, ഇരുപത്തി ഒൻപത് ഞായറാഴ്ച വലിയകുന്ന് എച്ച് എ എൽ പി സ്കൂളിൽ വെച്ച് വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഏകദേശം മുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ സർഗമേളയിൽ സ്റ്റേജ് മത്സരങ്ങളും സ്റ്റേജേതര മത്സരങ്ങളും കൂടി എൺപത്തിനാല് മത്സരങ്ങൾ ഓളം ഇതിൽ പങ്കെടുക്കുന്നു. സമാപന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് വിജയികളായ ആളുകൾക്ക് സമ്മാനദാനം വിതരണം ചെയ്യുന്നത് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററാണ്. സമാപന സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരള നദ്‌വത്തുൽ മുജാഹിദീന്റെ ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്ററാണ്. സമാപന സംഗമത്തിൽ പി കെ അബ്ദുൽ നാസർ, ഡോക്ടർ അബ്ദുൽ ഫൈസൽ, മുഹമ്മദ് കോയ തങ്ങൾ, മുഹമ്മദ് മൗലവി എടക്കുളം, അബ്ദുൽ മലിക് തങ്ങൾ, നാജിഹ കുറ്റിപ്പുറം, താജുദ്ദീൻ മൗലവി അടക്കമുള്ള നേതാക്കളും അധ്യാപകരും പങ്കെടുക്കുന്നുണ്ട്.